ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ജോനാസ് എന്ന യുവാവുമായി ബന്ധപ്പെടുന്ന കിര എന്ന യുവതിയെയാണ് കാണിക്കുന്നത്. ബാറിൽ ചെന്ന് അടിച്ചു പൊളിച്ചതിനു ശേഷം അവൻ അവളെ തൻ്റെ ഫ്ലാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ രാത്രി ഇരുവരും ജോനാസിൻ്റെ ഫ്ലാറ്റിൽ ചെലവഴിച്ചു. പിറ്റേന്ന് രാവിലെ കിര ഉണരുമ്പോൾ ജോനാസിനെ അവിടെ കണ്ടിരുന്നില്ല. അവളവനെ അവിടെയെല്ലാം തിരഞ്ഞെങ്കിലും കാണാനായി സാധിച്ചിരുന്നില്ല. അങ്ങനെ കിര അവിടെ നിന്നും പോയി. പിന്നീട് കിര ഇക്കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കാനായി തൻ്റെ സുഹൃത്തായ മാർത്തയെ വിളിച്ചു. ഈ ഒരു സമയത്ത് അവൾ ഔപചാരികമായി എത്തിപ്പെട്ടിരുന്നത് ജോനാസിൻ്റെ വിജനമായ പ്രദേശത്തുള്ള ഫ്ലാറ്റിനടുത്തേക്ക് തന്നെയായിരുന്നു. അവൾ ആ കെട്ടിടത്തിനകത്തേക്ക് പ്രവേശിച്ചു. അത് പഴഞ്ചനായ നിലയിൽ കാണപ്പെട്ടിരുന്നു. ഇത് കിരയെ ആശയക്കുഴപ്പത്തിലാഴ്ത്തി. അവിടെയുള്ള ഫർണിച്ചറുകളും മറ്റും കണ്ടതോടെ അത് ജോനാസിൻ്റെ ഫ്ലാറ്റ് തന്നെയാണെന്ന് കിര ഉറപ്പിച്ചു. ഈ ഒരു സമയത്ത് ഒരു കൊച്ചു പെൺകുട്ടി അവിടെയിരുന്ന് കളിക്കുന്നതായി കിരയ്ക്ക് തോന്നുകയാണ്. ഈ ഒരു സംഭവം കിരയെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരുന്നു. ഈ ഒരു സമയത്ത് അവിടുത്തെ ലാൻഡ് ഫോണും റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല, ഈ ഒരു സമയത്ത് അവിടെ നിന്നും ജോനാസിനൊപ്പം നിൽക്കുന്ന തൻ്റെ പഴയൊരു ഫോട്ടോ അവൾക്ക് കണ്ടുകിട്ടി. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാനാവാതെ കിര വാഷ്റൂമിലേക്ക് ഓടി. ഈ ഒരു സമയത്താണ് അവളുടെ ഒരു വിരലിൽ നിന്നും തൊലി കൊഴിഞ്ഞു പോകുന്ന കാഴ്ച അവൾ ശ്രദ്ധിക്കുന്നത്. അവൾ ആ തൊലി പറിച്ചു നീക്കാൻ ശ്രമിച്ചതോടെ രക്തം പുറത്തേക്കൊഴുകാൻ ആരംഭിച്ചു. ഈ ഒരു കാര്യം കിരയെ അസ്വസ്ഥയാക്കുകയും അവൾ ആ തൊലി തൽസ്ഥാനത്തു തന്നെ വയ്ക്കുകയും ചെയ്തു. ഈ ഒരു നേരത്താണ് അവളുടെ സുഹൃത്തായ മാർത്ത വന്ന് ആ ഒരു ഫ്ലാറ്റിൻ്റെ വാതിലിൽ മുട്ടുന്നത്. എന്നാൽ ഈ നേരം വിരലിലെ അസഹനീയമായ വേദന മൂലം കിര നിലത്ത് വീണ് പോവുകയാണ്. ബോധരഹിതയായവൾ പിന്നീട് ഉണരുമ്പോഴേക്കും മാർത്ത അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. പിന്നീട് കിര ഫ്ലാറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങുകയും തൻ്റെ അയൽക്കാരിയായ സോഫിയയെ കാണുകയും ചെയ്തു. സോഫിയ കിരയെ അകത്തേക്ക് ക്ഷണിച്ചു. താൻ അവളെ ആദ്യമായി പരിചയപ്പെടുകയാണെന്നാണ് കിരയ്ക്ക് തോന്നിയിരുന്നത്. എന്നാൽ ഏറെക്കാലമായി പരിചയമുള്ളതുപോലെയാണ് സോഫിയ കിരയോട് സംസാരിച്ചിരുന്നത്. ഇവൾക്കെങ്ങനെയാണ് എന്നെ പരിചയമെന്നാലോചിച്ച് കിര ആശയക്കുഴപ്പത്തിലായി. നമ്മളേറെക്കാലമായി അയൽവാസികളാണെന്ന് സോഫിയ കിരയെ അറിയിച്ചു. കുറച്ചു സമയം ഇരുവരും അവിടെ ഇരുന്ന് സംസാരിച്ചു. പിന്നീട് കിര ജോനാസിൻ്റെ ചിത്രം അവളെ കാണിച്ച് അവനെ അറിയാമോ എന്ന് സോഫിയയോട് ചോദിച്ചു. വളരെ പഴക്കമാർന്ന ആ ഒരു ഫോട്ടോയായിരുന്നു കിര സോഫിയയെ കാണിച്ചിരുന്നത്. ജോനാസിനെ തിരിച്ചറിഞ്ഞതുപോലെയായിരുന്നു സോഫിയയുടെ മുഖഭാവം. ശേഷം കിര അവിടെ നിന്നും തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് മടങ്ങിപ്പോയി. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കിരയ്ക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നില്ല. അന്ന് വൈകിട്ട് സോഫിയ കിരയുടെ പക്കലേക്കെത്തുകയും കിരയുടെ പെരുമാറ്റ രീതി കണ്ട് നീ ഒരു ഡോക്ടറെ ചെന്ന് കാണണമെന്ന് അവളോട് പറയുകയും ചെയ്തു.
പരിഭ്രമിച്ചു നിന്നിരുന്ന കിരയെ സോഫിയ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. എന്നാൽ അതെല്ലാം കേൾക്കുമ്പോൾ കിരയുടെ പരിഭ്രാന്തി കൂടുകയാണ്. ഈ ഒരു സമയത്ത് കിരയുടെ ഗ്ലാസ് അവളുടെ കയ്യിൽ നിന്നും താഴെ വീണ് ചിന്നിച്ചെതറി. സോഫിയ അറിയാതെ അതിൽ ചവിട്ടുകയും അവളുടെ കാലിൽ ചെറിയ മുറിവ് ഉണ്ടാവുകയും ചെയ്തു. ആ ഗ്ലാസുകൾ പുറക്കെടുക്കുന്ന സമയത്ത് കിര മുറിഞ്ഞു വീണിരുന്ന സോഫിയയുടെ തൊലിയുടെ ഒരു കഷ്ണവും കയ്യിലെടുത്തിരുന്നു. കുളിമുറിയിലേക്ക് പോയ കിര അടർന്നു പോയിരുന്ന തൻ്റെ തൊലിയുടെ സ്ഥാനത്ത് സോഫിയയുടെ തൊലിക്കഷ്ണം ചേർത്ത് വെച്ചു. കിരയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സോഫിയയുടെ ചർമ്മം കിരയുടെ ശരീരത്തിൽ ഒട്ടിച്ചേർന്നു. അതോടെ തൻ്റെ തൊലിയുടെ അസുഖം മാറ്റാനുള്ള ഒരു പോംവഴി കിര മനസ്സിലാക്കുകയാണ്. കേടായ തൻ്റെ തൊലി അടർത്തി മാറ്റിക്കൊണ്ട് അവിടെ മറ്റൊരാളുടെ ചർമ്മം സ്ഥാപിക്കാമെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉണർന്ന കിര തൻ്റെ ചർമ്മത്തിൽ അണുബാധ കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഭീതിയോടെ തിരിച്ചറിഞ്ഞു. അതോടെ അവൾ വൈദ്യസഹായം തേടാൻ തീരുമാനിക്കുകയും ഡോക്ടർ റഫേലയെ ചെന്ന് കാണുകയും ചെയ്തു. പരിശോധനയ്ക്കായി റഫേല കിരയുടെ ചർമ്മത്തിൻ്റെ സാമ്പിൾ ശേഖരിച്ചു. ജിജ്ഞാസയോടെ താൻ മുൻപോടെ വന്നിരുന്നോ എന്ന് കിര ഡോക്ടറോട് ചോദിച്ചു. പക്ഷേ റഫേല അത് കേട്ട ഭാവം നടിച്ചിരുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞ് കിരയുടെ ചർമ്മകോശങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഡോക്ടർ റഫേല അവളെ അറിയിച്ചു. ഇത് അകാല വാർദ്ധക്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് കേട്ട കിര ചർമ്മം മാറ്റിവെക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഡോക്ടർ റഫേലയോട് ചോദിച്ചറിയുകയാണ്. ഇക്കാര്യത്തിന് ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് പരിശോധനാ ഫലങ്ങൾ കിട്ടേണ്ടതുണ്ടെന്ന് ഡോക്ടർ റഫേല കിരയോട് പറഞ്ഞു. സഹിക്കാനാവാത്ത വേദനയുള്ളതിനാൽ ഡോക്ടർ റഫേല കിരയ്ക്ക് കുറച്ച് മരുന്നുകൾ നൽകുകയും അസുഖം ഭേദമാകുമെന്നും പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ചർമ്മത്തിലെ അസുഖം തൻ്റെ തോളിലേക്കും ബാധിച്ചതായി കിര വേദനയോടെ മനസ്സിലാക്കുകയാണ്. പരിശോധനാ ഫലങ്ങൾക്കായി കാത്തിരിക്കാതെ കിര മറ്റൊരു ഹോസ്പിറ്റൽ കൂടി സന്ദർശിക്കാമെന്ന് തീരുമാനിച്ചു. ഒരു സമയത്ത് അവൾ ഒരു മൃതശരീരം മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടിരുന്നു. ആ മൃതദേഹത്തിലെ മൃദുലമായ ചർമ്മം കണ്ട് കിരയ്ക്ക് അസൂയ തോന്നി. കിരയെ പരിശോധിച്ച ഡോക്ടർ എത്രയും വേഗം ഒരു ചർമ്മ വിദഗ്ധനെ കാണണമെന്ന് കിരയോട് നിർദ്ദേശിച്ചു. അതോടെ തൻ്റെ ഈ ഒരു അസുഖത്തിന് അവിടെ ചികിത്സയില്ലെന്ന് കിര വേദനയോടെ തിരിച്ചറിഞ്ഞു. ഈ നേരത്ത് അസുഖം ഭേദമാക്കാനുള്ള ഒരാശയം കിരയുടെ മനസ്സിലുദിച്ചു. അങ്ങനെ അവൾ ആരും അറിയാതെ മോർച്ചറിയിലേക്ക് ഒളിച്ചു കടന്നു. അവൾ അവിടെ ഉണ്ടായിരുന്ന താൻ കണ്ടിരുന്ന ആ ഒരു മൃതദേഹത്തിൽ നിന്നും ചർമ്മത്തിൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുത്തു. അതെടുത്തവൾ തൻ്റെ ശരീരത്തിൽ വെച്ചു ചേർക്കാനായി ശ്രമിക്കുകയാണ്.
നിർഭാഗ്യവശാൽ മൃതദേഹത്തിലെ തൊലി പ്രതീക്ഷിച്ചിരുന്നതുപോലെ ഒട്ടിച്ചു ചേർക്കാനായി സാധിച്ചിരുന്നില്ല. അതോടെ തൻ്റെ ശരീരത്തിൽ ഒട്ടിച്ചു ചേർക്കാനായി ജീവനുള്ള മനുഷ്യൻ്റെ തൊലി തന്നെ വേണമെന്ന് കിര തിരിച്ചറിയുകയാണ്. ഈ നേരത്ത് സെക്യൂരിറ്റി ഗാർഡ് വന്നതോടെ ആരുമറിയാതെ കിര മോർച്ചറിയിൽ നിന്നും പുറത്തിറങ്ങി. പിന്നീട് കിര വേദന സഹിക്കാനാവാതെ ഡോക്ടർ റഫേലയെ സഹായത്തിനായി ഫോണിൽ വിളിക്കുകയാണ്. താൻ തന്നിരുന്ന മരുന്നുകൾ കഴിക്കാനായി ഡോക്ടർ റഫേല അവളോട് ശുപാർശ ചെയ്തു. എന്നിട്ടും വേദന സഹിക്കാനാവാതെ കിര ഒരു ബാറിലേക്ക് ചെന്ന് മദ്യപിക്കുകയാണ്. ഈ ഒരു നേരത്താണ് സുന്ദരമായ ചർമ്മത്തോടു കൂടിയ അവിടുത്തെ വെയിറ്ററായ യുവതി കിരയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അസൂയയോടെ കിര ആ പരിചാരികയെ അടിച്ചു വീഴ്ത്തി ബോധരഹിതയാക്കി ബേസ്മെൻറ്റിലേക്ക് കൊണ്ടുപോയി. ശേഷം കിര ആ യുവതിയുടെ ശരീരത്തിൽ നിന്നും തൊലി മുറിച്ചെടുത്ത് തൻ്റെ ശരീരത്തിൽ ഒട്ടിച്ചു ചേർത്തു. ആ ചർമ്മം അവളുടെ ശരീരത്തിൽ ലയിക്കുകയും കിരയുടെ ശരീരത്തിൻ്റെ ഭാഗമാവുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ബോധരഹിതയായി കിടന്നിരുന്ന ആ യുവതി ഉണരുകയും ഉറക്കെ അലറാൻ ആരംഭിക്കുകയും ചെയ്തു. അതോടെ കിര അവളുടെ കഴുത്തിൽ കുത്തുകയും അങ്ങനെ ആ യുവതി മരണപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ കിര കേടായ തൻ്റെ ചർമ്മമെല്ലാം മാറ്റി ആ ഒരു യുവതിയുടെ ചർമ്മം അവിടെ വെച്ച് പിടിപ്പിച്ചു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ കിര വളരെ സന്തോഷവതിയായി. കാരണം താനിപ്പോൾ വീണ്ടും പഴയതുപോലെ സുന്ദരിയായിരിക്കുന്നു. സന്തോഷത്തോടെ കണ്ണാടിയിലേക്ക് നോക്കിയ അവൾ വീണ്ടും തൻ്റെ തൊലി പഴയ അവസ്ഥയിലേക്ക് മാറുന്ന കാഴ്ച വേദനയോടെ കാണുകയാണ്. ഈ ഒരു സമയത്താണ് സോഫിയ കിരയുടെ പക്കലേക്ക് എത്തുന്നത്. തൻ്റെ അസുഖമെല്ലാം മാറിയല്ലോ എന്ന് സോഫിയ സന്തോഷത്തോടെ കിരയോട് പറഞ്ഞു. അസുഖമെങ്ങനെയാണ് മാറിയതെന്ന് ജിജ്ഞാസയോടെ സോഫിയ കിരയോട് ചോദിച്ചു. അത് ഡോക്ടർ തന്ന മരുന്ന് കഴിച്ചാണെന്ന് കിര സോഫിയയോട് കള്ളം പറഞ്ഞു. പിന്നീട് അവരിരുവരും റൊമാൻറ്റിക് മൂഡിലേക്ക് മാറുകയും അടുപ്പത്തിലാവുകയും ചെയ്തു. അടുത്ത ദിവസം തൻ്റെ പരിശോധനാ ഫലങ്ങൾ വാങ്ങുവാനായി കിര ഡോക്ടർ റഫേലയുടെ പക്കലേക്ക് ചെന്നു. കൃത്യമായ പരിശോധനാ രീതികൾ നിർണ്ണയിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടി വേണ്ടിവരുമെന്ന് ഡോക്ടർ റഫേല കിരയോട് പറഞ്ഞു. കിരയ്ക്ക് ഓർമ്മക്കുറവുണ്ടെന്ന് ഈ ഒരു സമയത്ത് റഫേല കിരയോട് വെളിപ്പെടുത്തിയിരുന്നു. അന്ന് രാത്രിയിൽ സോഫിയയും കിരയും കുറച്ച് സമയങ്ങൾ റൊമാൻറ്റിക്കായി ചിലവഴിച്ചു. ഈ നേരത്ത് എങ്ങനെയാണ് നിന്റെ ചർമ്മം പഴയ രീതിയിലായതെന്ന് സോഫിയ കിരയോട് വീണ്ടും ചോദിച്ചിരുന്നു. അതോടെ കിര സോഫിയയോട് ദേഷ്യപ്പെട്ട് അവളുടെ ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങിപ്പോയി.
പിന്നീട് കിരയുടെ ചർമ്മം വീണ്ടും പഴയ രീതിയിൽ അടർന്നു വീഴാൻ ആരംഭിച്ചു. അന്നു രാത്രിയിൽ ബാറിൽ വെച്ച് കിര സുന്ദരിയായ മറ്റൊരു യുവതിയെ കൂടി കാണാനിടയായി. അങ്ങനെ അവൾ ആ യുവതിയെ പിന്തുടരാൻ ആരംഭിച്ചു. അങ്ങനെ കിര ആരും കാണാതെ ആ യുവതിയെ കൊലപ്പെടുത്തുകയും അവളുടെ ചർമ്മം തൻ്റെ ശരീരത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. കൃത്യം നടത്തിയതിനു ശേഷം ആരും കാണാതെ കിര ബാർ വിട്ടിറങ്ങി. ഈ ഒരു സമയത്ത് സോഫിയ കിരയുടെ പക്കലേക്കെത്തി. പക്ഷേ കിര സോഫിയയെ ഒഴിവാക്കാനായി ശ്രമിക്കുകയാണ്. വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് നിരപരാധികളെ കൊന്നതിനെക്കുറിച്ച് ആലോചിച്ച് കിര കുറ്റബോധത്താൽ വിതുമ്പി. മാത്രവുമല്ല, കഴിഞ്ഞ കാലത്തെ ചില ഓർമ്മകളും ഈ ഒരു സമയത്ത് അവളെ അസ്വസ്ഥയാക്കിയിരുന്നു. ജോനാസിനൊപ്പം ചിലവഴിച്ചിരുന്ന ഓർമ്മകൾ അവളെ അലട്ടിക്കൊണ്ടിരുന്നു. വീട്ടിലേക്ക് ചെന്ന് കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ താനൊരു വൃദ്ധയായിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇതവളെ ഒരു നിമിഷത്തേക്ക് പരിഭ്രാന്തിയിലാഴ്ത്തി. പിന്നീട് പോലീസ് മറ്റൊരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ച അവൾ കാണാനിടയായി. തന്നെയും ഇതുപോലെ പോലീസ് പിടികൂടുമോ എന്ന് അവൾ ശങ്കിച്ചു. പിന്നീട് സോഫിയ വീണ്ടും കിരയുടെ പക്കലേക്കെത്തി. സന്തോഷത്തോടെ കിര അവളെ സ്വാഗതം ചെയ്തു. ഇരുവരും പാട്ടുവെച്ച് അവിടെ എൻജോയ് ചെയ്യുകയാണ്. ഇതിനിടെ കിര തൻ്റെ കുളിമുറിയിലേക്ക് ചെന്നു. കാരണം ചർമ്മത്തിനായി കിര ഒരു യുവതിയെ തട്ടിക്കൊണ്ടുവന്ന് അവിടെ ബന്ദിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒന്നും അറിയാത്ത ഭാവത്തിൽ കിര സോഫിയയ്ക്കൊപ്പം അവിടെ എൻജോയ് ചെയ്തു. ശേഷം തൻ്റെ ചർമ്മത്തിന് കേടുപാടുകളുണ്ടോ എന്ന് പരിശോധിക്കാനായി കിര സോഫിയയോട് പറഞ്ഞു. ഈ സമയത്ത് സോഫിയ അടർന്നു പോയിരുന്ന ചർമ്മഭാഗം കിരയുടെ ശരീരത്തിൽ കാണാനിടയായി. എത്രയും വേഗം ഡോക്ടറെ കാണണമെന്ന് സോഫിയ കിരയോട് നിർദ്ദേശിച്ചു. സോഫിയ പോയതിനു ശേഷം തട്ടിക്കൊണ്ടുവന്നിരുന്ന യുവതിയുടെ ചർമ്മമെടുത്ത് കിര സ്വന്തം ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ചിരുന്നു. പിന്നീട് കിര ഡോക്ടർ റഫേലയെ സന്ദർശിക്കാനായി പോയി. റഫേല അവളോട് പറഞ്ഞു, ഞങ്ങൾ നിന്റെ ചർമ്മത്തെ പുനർജീവിപ്പിക്കാനുള്ളൊരു പ്രതിവിധി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു വാർത്ത കേട്ട കിര ഒരുപാട് സന്തോഷവതിയായി. ഗവേഷണങ്ങൾക്കായി തനിക്ക് കൂടുതൽ സമയം വേണമെന്ന് റഫേല കിരയെ അറിയിച്ചു. പക്ഷേ കിര കാത്തിരിക്കാൻ തയ്യാറായിരുന്നില്ല. അവൾ അവിടുത്തെ ഓഫീസിൽ കയറി തൻ്റെ ഫയലുകളും മറ്റും മോഷ്ടിച്ചു. ശേഷം അവൾ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് അവൾ തട്ടിക്കൊണ്ടുവന്നിരുന്ന ആ ഒരു പെൺകുട്ടി വാതിലിനരികെ വരെ എത്തിയിരുന്നു. ഉടൻ തന്നെ കിരയവളെ ബാത്റൂമിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുപോയി. അതോടെ അകം മുഴുവൻ രക്തക്കറയായി. കിരയത് വൃത്തിയാക്കാനായി ശ്രമിക്കുകയാണ്.
പിന്നീട് കിര മോഷ്ടിച്ചിരുന്ന ഡോക്യുമെൻറ്റുകളുമായി സോഫിയയുടെ പക്കലേക്ക് ചെന്നു. ഇരുവരും ഒരുമിച്ച് അതിലെ ഫയലുകൾ ഓരോന്നായി ഓപ്പണാക്കി. അതിൽ പരീക്ഷണത്തിന് തയ്യാറാണെന്ന് സമ്മതമറിയിച്ചുകൊണ്ടുള്ള 60 വയസ്സുള്ള ഒരു വൃദ്ധയുടെ വീഡിയോയുണ്ടായിരുന്നു. വാർദ്ധക്യം മാറ്റി ചെറുപ്പക്കാരിയാവാനുള്ള പരീക്ഷണമായിരുന്നു അത്. പരീക്ഷണങ്ങളിലൂടെ ഘട്ടം ഘട്ടമായി ആ വൃദ്ധ ഒരു യുവതിയായി മാറുകയാണ്. ആ വൃദ്ധ മറ്റാരുമായിരുന്നില്ല, അത് കിര തന്നെയായിരുന്നു. ഞെട്ടലോടെ കിര നിഗൂഢമാർന്ന ആ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. കിര ഒരു മകളെ പ്രസവിക്കുകയും 20 വർഷങ്ങൾക്ക് മുൻപ് ജോനാസിൽ നിന്നും വിവാഹമോചനം നേടുകയും ചെയ്തിരുന്നു. പരീക്ഷണങ്ങളുടെ അനന്തരഫലമായാണ് കിരയുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ടിരുന്നത്. യുവതിയായി മാറിയിരുന്ന കിരയുടെ ചർമ്മം ഇപ്പോൾ വേഗത്തിൽ പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും സോഫിയ അതിശയിച്ചിരുന്നില്ല. ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് സോഫിയ കിരയോട് പറഞ്ഞു. സോഫിയ അവളെ ആശ്വസിപ്പിച്ചു. കിര തൻ്റെ മകളെ കോണ്ടാക്ട് ചെയ്യാനായി ശ്രമിച്ചു. തൻ്റെ മകളിപ്പോൾ ഒരു യുവതിയാണെന്നും അവൾക്കൊരു മകളുണ്ടെന്നും കിര മനസ്സിലാക്കി. പിന്നീട് കിര തന്നെ ആരും തിരിച്ചറിയാത്ത മറ്റേതെങ്കിലും ദേശത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഞാനും നിനക്കൊപ്പം വരാമെന്ന് സോഫിയ കിരയോട് പറഞ്ഞു. ഇരുവരും ചേർന്ന് യാത്രയ്ക്കായുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. പോകുന്നതിന് മുൻപ് തെളിവ് നശിപ്പിക്കാനായി കിര തൻ്റെ ഫ്ലാറ്റിനെ തീയിട്ടിരുന്നു. പോകുന്ന വഴിയിൽ കിര തൻ്റെ മകളുടെ വീട് കണ്ടെത്തി അങ്ങോട്ടേക്ക് ചെന്നു. ഈ സമയത്ത് ഒരു കൊച്ചു പെൺകുട്ടി പുറത്തേക്ക് വരികയാണ്. അത് കിരയുടെ മകളുടെ കുട്ടിയായിരുന്നു. കിര ആ കുട്ടിയുമായി സംസാരിക്കാൻ ശ്രമിക്കുന്നതിനിടെ വികൃതമായ കിരയുടെ ശരീരം കണ്ട് കുട്ടി നിലവിളിച്ചു. ഇത് കേട്ട് പുറത്തേക്ക് ഓടി വന്നിരുന്ന തൻ്റെ മകളെ ഫേസ് ചെയ്യാനാവാതെ കിര സ്ഥലം വിട്ടു. ശേഷം കിരയും സോഫിയയും ചേർന്ന് ഒരു മോട്ടലിൽ റൂമെടുത്തു. ഈ സമയത്ത് കിരയുടെ ചർമ്മത്തിൻ്റെ അവസ്ഥ വഷളാവാൻ ആരംഭിച്ചിരുന്നു. ഇത് കണ്ട സോഫിയ അവളെ ഡോക്ടർ റഫേലയെ കാണാനായി ഉപദേശിച്ചു. പക്ഷേ കിര അതിന് വിസമ്മതിച്ചു. ഈ ഒരു സമയത്താണ് സോഫിയ ചില സത്യങ്ങൾ കിരയോട് വെളിപ്പെടുത്തുന്നത്. പരീക്ഷണത്തിനു ശേഷം കിരയിൽ വരുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കാനായി ഡോക്ടർ റഫേല ഏർപ്പാടാക്കിയിരുന്ന ആളായിരുന്നു സോഫിയ. ഈ സമയത്ത് സോഫിയ മയക്കുമരുന്ന് കൊടുത്ത് കിരയെ ബോധരഹിതയാക്കിയിരുന്നു. പിന്നീട് കിര ഉണർന്നത് റഫേലയുടെ ലാബിലായിരുന്നു. നീ ഒരു പരീക്ഷണ വസ്തുവായിരുന്നെന്നും നിന്നെ ലാബിൽ നിന്നും പുറത്തുവിടാൻ പാടില്ലായിരുന്നുവെന്നും റഫേല കിരയോട് പറഞ്ഞു. വയസ്സായ നിന്റെ ശരീരത്തിൽ പുതിയ കോശങ്ങളുണ്ടാവുന്ന ചികിത്സയാണ് ഞാൻ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് നിനക്ക് നിന്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ടത്.
പക്ഷെ നിന്റെ ശരീരത്തിൽ മറ്റൊരാളുടെ ചർമ്മം ഒട്ടിച്ചു ചേർക്കാൻ സാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതിപ്പോഴാണെന്ന് ഡോക്ടർ റഫേല അവളോട് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാനുള്ള പരിശോധനകൾ ഞാൻ ആരംഭിക്കുകയാണെന്ന് റഫേല അവളെ അറിയിച്ചു. അങ്ങനെ റഫേല വേദനാജനകമായ തന്റെ പരീക്ഷണങ്ങൾ കിരയുടെ ശരീരത്തിൽ വീണ്ടും ആരംഭിക്കുകയാണ്. ഇത് കണ്ട് കിരയെ ഇഷ്ടപ്പെട്ടിരുന്ന സോഫിയ റഫേലയോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ സോഫിയ കിരയെ മോചിപ്പിക്കുകയാണ്. ഇത് കണ്ട് റഫേല സോഫിയയുടെ കഴുത്തിൽ ഒരു ഇഞ്ചക്ഷൻ കുത്തിവയ്ക്കുകയാണ്. അവരിരുവരും തമ്മിൽ അങ്ങനെ ഒരു സംഘട്ടനം ഉടലെടുത്തു. ഈ തക്കത്തിന് കിര എഴുന്നേൽക്കുകയും റഫേലയെ മർദ്ദിച്ച് അവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് കിര റഫേലയുടെ തൊലി തന്റെ ശരീരത്തിൽ ഒട്ടിച്ചു ചേർക്കാനായി ശ്രമിച്ചു. പക്ഷേ സോഫിയ അത് തടഞ്ഞു. സോഫിയ പറഞ്ഞതിനെ തുടർന്ന് ഇനി കുറ്റകൃത്യം ചെയ്യില്ലെന്ന് കിര സോഫിയയ്ക്ക് വാക്കു നൽകി. ശേഷം ഇരുവരും അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ സമയത്ത് സെക്യൂരിറ്റി ഗാർഡുകളുടെ പക്കൽ നിന്നും അവർ ഒരു തോക്ക് കൈവശപ്പെടുത്തിയിരുന്നു. പിന്നീട് കിര സോഫിയയുടെ ശരീരത്തിൽ കുത്തിവെച്ചിരുന്ന ആ ഒരു ഇഞ്ചക്ഷന്റെ മറുമരുന്ന് അന്വേഷിക്കുകയാണ്. ഈ ഒരു സമയത്ത് കിര അവിടെ ഉണ്ടായിരുന്ന സുന്ദരിയായ ഒരു നേഴ്സിനെ കാണുകയാണ്. അവളുടെ ചർമ്മം കണ്ട് കിരയ്ക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. കിര ആ നേഴ്സിനെ കൊന്ന് അവളുടെ ചർമ്മം സ്വന്തം ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ചു. ശേഷം കിര സോഫിയയുടെ പക്കലേക്ക് ചെന്നു. കിരയുടെ ചർമ്മം കണ്ടതോടെ കിര മറ്റൊരാളെ കൂടി കൊലപ്പെടുത്തിയെന്ന് സോഫിയ മനസ്സിലാക്കി. അതോടെ കിരയിനെ മറ്റു മനുഷ്യർക്കെല്ലാം ഭീഷണിയാണെന്ന് സോഫിയ വേദനയോടെ തിരിച്ചറിഞ്ഞു. സോഫിയ സ്നേഹപൂർവ്വം അവളെ ചുംബിക്കുകയും കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് അവളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഈ ഒരു രംഗത്തോടു കൂടി ചിത്രം അവസാനിക്കുകയാണ്.